അത് മാ അതങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
അതിങ്ങനെ വലുതായിക്കൊണ്ടേ ഇരിക്കില്ലേ?
അപ്പൊ ഒന്നല്ലെങ്കിൽ ബെഡ് ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ ചെറുതുണ്ടാകുമ്പോൾ പൊട്ടിച്ചിട്ടാൽ മതി. ചെറിയ
അല്ല, ഇതിലിപ്പോ നമുക്ക് എത്ര സമയം നമ്മൾ നുള്ളി കളയേണ്ടി ഇപ്പൊ തെയ്യ് ഇപ്പൊ ഇതേമാതിരത്തെ തെയ്യകൾ നമ്മൾ വെച്ചാല്
ആ കളയുന്നത് ശരിക്കും ഒരു ആറ് മാസം വരെ, അടുത്ത ജൂൺ മാസം വരെ അത് വെട്ടിക്കള, അത് നുള്ളിക്കള, അന്നത്തെ കൊളിബറിനെ നുള്ളിക്കളയാ, അതേമാതിരി വരുന്ന തിരികൾ നുള്ളിക്കളയാ, കൊളിബറി നുള്ളിക്കളയാ.
തിരികൾ നുള്ളി കളയണം, കൊളിബ്രി നുള്ളി കളയണം.
എന്നിട്ടാണ് പിന്നെ അടുത്ത ഇനിയിപ്പോ എന്താ വെച്ചാല് ഉം
ഇപ്പൊ നമ്മൾ ഈ പൊന്തി വരുന്ന ഈ കൊളബ്രി ഉണ്ടല്ലോ, ഈ സാധനം ഇപ്പൊ നമ്മൾ മുറിച്ച് ഒഴിവാക്കുകയാണെങ്കിൽ ഇതിമ്മ തന്നെ ഒരു കൊമ്പെടുത്ത് കാണിച്ച് നമുക്ക് ബഡ് ചെയ്തൂടെ?
അതിന് ഇത് കൊളിബ്രത്തിന്റെ കൊമ്പ് ഇത് വെട്ടിയേ.
അല്ല, കൊളിബ്രി അപ്പൊ മുറിച്ച് ഒഴിവാക്കൂലേ?
പക്ഷെ ഇത് ഞാൻ പറഞ്ഞ ചെറിയ കൊണ്ട വെക്കുമ്പോ ഇത്ര ഒന്നും വലുതാത്തിന്റെ അടക്കന്നെ നമ്മൾ കൊളിബ്രം കളയല്ലോ. ഇത്ര ആ പൊടിച്ച് വരുമ്പോ ഇപ്പൊ ഏകദേശം ഒരു ഒരു ഇത് ഇങ്ങനെ ഇത്ര വരുമ്പോ തന്നെ നമ്മൾ കളയണം.
ആ,
ഈ ഒരു സ്റ്റേജിൽ എത്തുമ്പോ ഇതേമാതിരി സ്റ്റേജിൽ എത്തുമ്പോ തന്നെ നമ്മൾ കളയണം കൊളിബ്രം.
കൊളിബ്രി കളയണം,
ഒഴിവാക്കണം.
ആ അല്ല വളർച്ച നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ ഇതാ ഈ ഒരു ഇതും ആവണ്ട.
മറ്റേത് അയിമക്കാവും വളർച്ചല്ലേ?
അതാ ഈ ഒരു ഇത്ര ഈ ഒരു സ്റ്റേജ് ഇങ്ങനെയല്ല ഇപ്പൊ വരുന്നത് കേട്ടോ.
ആ ആ ആ
ഈ സ്റ്റേജ് തന്നെ ഒഴിവാക്കണം.
ഈ സ്റ്റേജിൽ തന്നെ ഇതിങ്ങനെ അടത്തി കളയണം. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വളം അത്രയും അവരെടുക്കല്ലേ.
വളർത്തി കളയണം. ഓ, കുരുമുളക്
എന്നിട്ട് ഒരു ആറ് മാസം അങ്ങനെ കളയുക.
ഒരു ആറ് മാസം അങ്ങനെ തന്നെ ചെയ്യണം.
അതേമാതിരി ഇതിന് വരുന്ന ഇതേപോലെ തിരികൾ വരില്ല. ഈ തിരികളൊക്കെ വരുമ്പോ ഇതേമാതിരി തിരി വരുമ്പോ തന്നെ അത് കളയാ.
ഉം ഉം അത് കളയാല്ലേ?
അങ്ങനെ കളയുമ്പോ ചെടി കൂടുതൽ വലുതാവും.
ഇപ്പൊ ഏകദേശം ഈ തീരെ നമുക്ക് എത്ര ഒരു മൂന്ന് മാസം തുണി കളയേണ്ടി വരുമോ?
ആ ശരിക്കും ആറ് മാസം കളയാന്നാ പറയാ. അത് നമ്മളെ ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് ചെടി അത്രയൊക്കെ വലുതായാൽ മതി.
ശരിക്കും ആറ് മാസം കളയേണ്ടി വരും. പിന്നെ
കൊമേഴ്ഷ്യൽ പർപ്പസിൽ ചെയ്യുമ്പോൾ ആറ് മാസം കളയണം കളയണം.
ആറ് മാസം കളയണം അല്ലേ?
പിന്നെ കുറച്ച് വീട്ടാവശ്യത്തിനൊക്കെ ആണെങ്കിൽ ഇപ്പൊ ഇനിയിപ്പോ കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ആറ് മാസം ആകുമ്പോ ഇത് കളയണം.
കാരണം എന്നാലും ആ ഒരു എന്താ വെച്ചാൽ കളയാൻ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ ഒന്നാമത് ചെടി വലുതാവില്ല.
പക്ഷേ ചെടി വലുതാവില്ല.
നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ ആ കുരു അതിന്മേൽ കുരു ഉണ്ടാവാനും മൂപ്പാവാനും പൂപ്പാവാനും ചെടി എടുക്കും. അന്നേരം പക്ഷേ നുള്ളി കളഞ്ഞാൽ അത് അപ്പം എന്താ ചെടി അടുത്ത് ഉണ്ടാക്കാൻ നോക്കും. അപ്പൊ ചെടി വീണ്ടും വലുതാവും. അങ്ങനെ വലുതായി വരുമ്പോൾ ഒരു കൂടുതൽ പോർഷൻ ഉണ്ടാകുമ്പോഴാണ് പിന്നെ അടുത്ത ജൂണിലെ മഴക്കാലൊക്കെ വരുമ്പോൾ എല്ലാത്തിലും ഒരു പത്ത് അല്ലെങ്കിൽ ഇരുപത് തോക്കെ ഉണ്ടാവുള്ളൂ.
ഓക്കെ,
അപ്പോഴല്ലേ നമുക്കൊരു ഒരു അസറ്റായിട്ട് വരുമാനം കിട്ടും.
തോക്കണ്ടാവുള്ളൂ. മനസ്സിലായി?
മറ്റു ഒന്നോ രണ്ടെണ്ണം ആക്കാൻ പോലെ പിന്നെ കാലങ്ങളൊക്കെ വേണേ ഉണ്ടാവും.
അസറ്റായിട്ട് വരുമാനം
പക്ഷെ അങ്ങനെ സമയം എടുക്കും. അപ്പൊ ഒരു ഒരു ഐഡിയക്ക് അനുസരിച്ച് ചെയ്യണമെങ്കിൽ നമ്മൾ നുള്ളി കളഞ്ഞിട്ട് ആദ്യം ഒരു ആറ് മാസം ചെടിനെ നല്ലോണം വലുതാക്കിയിട്ട് പിന്നെ നല്ല കുറച്ച് പൊട്ടാഷ്യം കാര്യങ്ങളൊക്കെ വളം ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഗ്രോത്ത് ആക്കി കൊടുത്താൽ പിന്നെ ഉണ്ടാകുമ്പോൾ അങ്ങനെ പിന്നെ അങ്ങനെ ഉണ്ടായിക്കോളും.
ഓട്ടൻസിനൊക്കെ കൊടുത്തിട്ട്
ഇതിനേതൊക്കെ വളം കൊടുക്കണ്ടേ?
അങ്ങനെ കഴിയുമ്പോത്തിന് പിന്നെ നമ്മൾ അടുത്ത കൊളിബ്രം വിടുക.
ഇത് കൊളിബ്രി
വിട്ടിട്ട് പിന്നെ മണ്ണിന്നും വരും കൊളിബ്രം. അപ്പൊ അടിയിൽ നിന്ന് മുളച്ച് വരും, അടിയിൽ നിന്ന് മുളച്ച് വരും, അടിയിൽ നിന്ന് മുളച്ച് ആ അവിടുന്ന് ഇതാണ് ഇതേമാതിരി വരുമ്പോൾ അതിന് പ്രശ്നമില്ല.
മണ്ണ്, അതായത് ഇതിന്റെ അടി അടിഭാഗത്തു നിന്നാണ്, അതായത് ഈ ഭാഗത്തുനിന്ന് ഇവിടുന്ന് കൊളിബ്രി ഉണ്ടാവും. ആ,
അപ്പൊ നമുക്ക് ഇതിന് സെപ്പറേറ്റ് പേരുണ്ടാവും, ഇതിന് സെപ്പറേറ്റ് പേരുണ്ടാവും.
സെപ്പറേറ്റ് പേരുണ്ടാവും, അല്പം ചെയ്യാൻ പറ്റും.
അപ്പൊ നമുക്ക് അതിന് എളുപ്പം ചെയ്യാം.
ഓക്കെ,
ഇതിന്മേലാകുമ്പോൾ സെപ്പറേറ്റ് ഇല്ലല്ലോ, ഇതിന്മേൽ രണ്ടിനും രണ്ടിനും ഒരേ പേരല്ലേ ഉള്ളൂ. അപ്പൊ നമ്മൾ വളം എടുത്ത് കൊടുത്ത് മറ്റേ ആകുമ്പോൾ കുറച്ച് കൂടുതൽ വളം കൊടുത്താൽ രണ്ടും വളം എടുത്തോളും.
ആ,
മറ്റേ അതാണ് അതിന്റെ കാര്യം.
വളം എടുത്തോളൂ. പിന്നെ നമ്മൾ ഇതിലിപ്പോ വളം എങ്ങനെയാണ് കൊടുക്കേണ്ടത്?
വളം പ്ലാന്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ചാണകപ്പൊടി, വേപ്പ് പിണ്ണാക്ക്, കടല പിണ്ണാക്കൊക്കെ പാടായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ സാധാ പോട്ടിംഗ് മിക്സർ റെഡിയാക്കുമല്ലോ.
സാധാ പ്രോട്ടീൻ മിക്സ്
പലരും പല റേഞ്ചിലും പല റേഞ്ചിലും പല റേഷ്യോയിലൊക്കെയാണ് പോട്ടിംഗ് മിക്സർ. അതിപ്പോ കൃഷി നിങ്ങൾക്ക് അറിയില്ല, പലരും പല റേഞ്ചിലല്ലേ ചെയ്യുക. അതേപോലെ പോട്ടിംഗ് മിക്സർ റെഡിയാക്കുക, ഈ കവർ കീറുക, പ്ലാന്റ് ചെയ്യുക, എന്നിട്ട് ഡെയിലി നനച്ചു കൊടുക്കുക.
പ്ലാൻ ചെയ്യല്ലേ?
പിന്നെ ഒരു കമ്പ് വെച്ച് കെട്ടി കൊടുക്കുക. അങ്ങനെ ഇത് മറിഞ്ഞു കൂടാൻ പൊട്ടാതെ വെക്കാൻ ഒരു ചെറിയ ഇരുമ്പിന്റെ എന്തെങ്കിലും കമ്പ്, ഇരുമ്പ് കമ്പിയാണ് നല്ലത്. നമ്മൾ എന്താ വെച്ചാൽ എന്താ പിന്നെ കുറെ കാലം ലൈഫ് ഉള്ളതായതുകൊണ്ട് മറ്റേ മണ്ണ് സാധാ കല്ലൊക്കെ വെച്ചാലേ മറ്റേ ചെതലെന്നിട്ടൊക്കെ പൊട്ടിപ്പോവും. അപ്പൊ ഇരുമ്പിന്റെ ഒരു അതേപോലെ ഒരു ഇരുമ്പിന്റെ ഒരു ചെറിയ വാർക്കിന്റെ വാർപ്പിന്റെ കമ്പി ഉണ്ടല്ലോ, അതൊക്കെ ആക്കി നിന്ന് കിട്ടുകയാണെങ്കിൽ അത് വെച്ച് കുത്തി കൊടുത്ത് കെട്ടി കൊടുക്കുക. ഒരു ചെടി വലുതാനനുസരിച്ച് കുറച്ച് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ട് ആ പ്ലാസ്റ്റിക്കിന്റെ കെട്ട് അയച്ചു കൊടുക്കുക. അത് നിർബന്ധമായിട്ട് അയക്കണം. അത് മറക്കരുത്. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ടാപ്പ് ഉണ്ടല്ലോ, അത് അതിൻ്റെ ഉള്ളിൽ പോകും പ്ലാസ്റ്റിക്.
ആ ഈ ഈ മുകളിലത്തത്
നമ്മൾ ഈ പ്ലാസ്റ്റിക് കെട്ടി ഈ കെട്ടുണ്ടല്ലോ, ഇത് അയച്ച് ഒഴിവാക്കണം.
അത് ഒഴിവാക്കുക. ഒരു മൂന്ന്
ഒരു
മൂന്ന് മാസം കഴിയുമ്പോൾ
മാസം കഴിഞ്ഞ്
രണ്ട് അത് മൂന്ന് മാസം നല്ല പറയും.
ഒഴിവാക്കണം.
ഓരോ ചെടി വലുതാണനുസരിച്ചാണ് ഓരോ ചെടി പല അതല്ല, അവിടെ ഇങ്ങനെ ടൈറ്റ് ആയി തുടങ്ങും.
ഇപ്പൊ ഏകദേശം എത്ര അടി? രണ്ടടി.
അങ്ങനെ
ആ ആ
അപ്പൊ
ചെടി വലുതാകുമ്പോൾ ആ പ്ലാസ്റ്റിക്
അതായത്
നമ്മളിത് ഒരു ഐഡിയക്ക് ചെയ്യാം.
ഇങ്ങനെ ആ ഒരു ഐഡിയക്ക് ചെയ്യാം.
അതായത് നമ്മൾ ഈ വേറെയുള്ള സ്ഥലങ്ങളിൽ വണ്ണം കൂടി ഇവിടെ വണ്ണം കുറയുമ്പോ
അല്ലാതെ ആ അവിടെ അങ്ങനെ അപ്പൊ മറ്റുള്ള ചെടി ഗ്രോത്ത് ആകുമ്പോൾ അവിടെ അങ്ങനെ വണ്ണം കുറയാണ്.
ഗ്രോത്ത് ആവുമ്പോ അപ്പൊ സ്വാഭാവികം നമ്മൾ ഈ ഇത് അഴിച്ച് ഒഴിവാക്കേണ്ടി വരും അല്ലേ?
പ്ലാസ്റ്റിക് കെട്ടി വെച്ചാൽ നമ്മളൊരു ഒരു ഇതിലൊക്കെ പ്ലാസ്റ്റിക് കെട്ടി വെച്ചാൽ കണ്ടില്ലേ, അങ്ങനെ ഉള്ളി കുഴിഞ്ഞു പോകില്ലേ. അപ്പൊ അത് അത് ശ്രദ്ധിക്കാഞ്ഞാൽ അത് പൊട്ടിപ്പോവും.
അത് ഒഴിവാക്കാം,
പിന്നെ ഇതിന് പ്രത്യേകം നോക്കണം എന്ന് വെച്ചാൽ നനക്കുമ്പോൾ ചെടി മൊത്തം നനക്കാം, ഇല മൊത്തം കൂടി നനക്കണം, അല്ലാതെ അടിയിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ പോരാ. ഒന്നത് ആ പരാഗണം അങ്ങനെയാണ് നടക്കുക, വെള്ളത്തിലൂടെയാണ്.
പരാഗണ അത് വഴിയാ നടക്കുക. ഓക്കെ,
അപ്പൊ അതുകൊണ്ട് നമുക്ക് പോളിനേഷൻ നടക്കണമെങ്കിൽ അങ്ങനെ നടക്കണം. പിന്നെ ഒരു കാര്യം ചെയ്യാനുള്ളത് വളം ചെയ്യണം. അതേപോലെ വളം ചെയ്യാന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വളമല്ല, മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം വളം നിർബന്ധമായിട്ട് കൊടുക്കണം.
കൊടുക്കണം,
അത് ഒരേ വളം കൊടുക്കരുത്. ഇപ്പൊ നിങ്ങൾക്ക് ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടുകാഷ്ടം, വീട്ടിൽ ആട്ടുകാഷ്ടം ഉണ്ടെങ്കിൽ എന്നും ആട്ടുകാഷ്ടം കൊടുത്തിട്ട് കാര്യമില്ല, മാറി മാറി ചെയ്തു ഡിഫറെൻ്റ് ആയിട്ട് എല്ലാ മൂലകങ്ങളും കിട്ടാൻ മാറി മാറി കൊടുക്കുക.
ഡിഫറെന്റ് ആയി കൊടുക്കണം.
ശരി,
നേരെ
ഇത് നേരെ കൊണ്ടുപോയിട്ട് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് ഫസ്റ്റ്?
അല്ല ഇത് കൊണ്ടുപോയിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യാനുള്ളത് ഞാൻ പറഞ്ഞില്ല, ഈ പോട്ടി മിക്സ് റെഡിയാക്കും. മണ്ണ് ചട്ടിയിലല്ലേ വെക്കുന്നത്, പോട്ടി മിക്സ് റെഡിയാക്കിയിട്ട് ചട്ടി നിറക്കുക.
ആ ആ
എന്നിട്ട് അത് ഓരോരുത്തരും ഞാൻ പറയാം, ചിലവർ മണ്ണിന് അസിഡിറ്റി മാറ്റാൻ കുമ്മായിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ പലരും ചിലർ ചിലവർ കരിയിലിടും, ചിലവർ മണലിടും, ചിലവർ ചകിരിച്ചോറിടും. അതൊക്കെ ഓരോരുത്തരും ഇഷ്ടം. പലർക്കും ഓരോ ഓരോ ഐഡിയ അല്ലേ.
അടുത്ത ഇഷ്ടം.
ഇപ്പൊ നമ്മൾ പലരും പല സ്റ്റൈലിലല്ലേ കൃഷി ചെയ്യുക. അങ്ങനെ അത് ചട്ടി നിറച്ചതിന് ശേഷം ഇത് കവർ കീറുക, അതിനകത്ത് പ്ലാന്റ് ചെയ്യുക.
ഇതിന് നേരം എങ്ങനെ വരിക? നമ്മൾ എത്ര നേരം നനക്കണം? രാവിലെ ഒരു നേരം നനച്ചാൽ വൈകുന്നേരം.
ഞാൻ ഡെയിലി ഒരു ദിവസം നനയ്ക്കാം. ആ എപ്പോഴും വൈകാ രാവിലെയല്ല വൈകുന്നേരമാണ് ചെടി നനക്കേണ്ടത് ബെസ്റ്റ്.
ഇപ്പൊ രാവിലെ നനക്കുകയാണെങ്കിൽ ബെസ്റ്റ്.
കാരണം രാവിലെ നനച്ചു കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴത്തേന് ആ വെള്ളത്തിന്റെ ഈർപ്പൊക്കെ കഴിഞ്ഞ് വെള്ളം ഡ്രൈ ആയി പോകും ചട്ടി.
ആ അപ്പൊ വെള്ളം
നേരെ മറിച്ച് നമുക്ക് വൈകുന്നേരം നനക്കണമെന്ന് വിചാരിച്ചാൽ നമുക്ക് നേരം വെളുക്കോളം അത് പോവില്ല, സൂര്യപ്രകാശം സൺലൈറ്റ്
ആ നല്ലൊരു പോയിന്റാണ്.
അപ്പൊ ചെയ്യാനുള്ള ചാൻസ് കൂടുതൽ.
ഇല്ലല്ലോ. ഇത് ഇത് കൊളിബ്രീനല്ല, ഇത് ചെയ്യില്ല അത്.
ചെയ്യില്ല. ആ ഓക്കെ.
പിന്നെ ഒന്നത് രണ്ടാമത് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ചട്ടിയിൽ വെക്കുമ്പോൾ എങ്ങനെയായാലും അതിന്റെ ഡ്രൈനേജ് ക്ലിയർ ചെയ്യണം. ഡ്രൈനേജ് ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞാൽ അതിന്റെ നമ്മളെ നനക്കുന്ന വാട്ടർ അടികൂടി പോവാനേ
ആ
ആ ഹോള്
ആ ഹോള് റെഡിയാക്കണം. അതിനടിയിൽ അത്ര ചില മണ്ണ് പറഞ്ഞാൽ എക്കൽ മണ്ണുണ്ടാവും, അങ്ങനെ വെള്ളം ഒഴിച്ചാൽ കട്ടി ചെയ്യേണ്ട മണ്ണ്. അതാണെങ്കിൽ അടിയിൽ ഓട്ടുകാഷ്ടം, അതൊക്കെ അവർ സാധാ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യണം. അടിയിൽ ഓട്ടുകാഷ്ടം വെച്ചിട്ട് ഡ്രൈ ആവാതെ വെള്ളം ഒഴുകി പോകണം, അത്രേ ഉള്ളൂ. ഒരു നമ്പർ എന്താ വെച്ചാൽ ഒരു ഡെഡിക്കേഷനും പാഷനോടും കൂടി ഇത് ചെടി നോക്കണം. അല്ലാതെ ഇങ്ങനെ ലാഘവത്തോട് നഴ്സറിക്കാർ പറഞ്ഞ കുഴപ്പമില്ല.
ഇപ്പൊ നമ്മളോട് കുറെ ആൾക്കാർ ചോദിച്ചു, ഈ ബ്രസീലിയൻ കുളപ്പിൽ വെക്കാതെ നേരിട്ട് ചെയ്തൂടെ, അതിന്റെ മാറ്റം അതിന്റെ മെച്ചങ്ങൾ എന്തൊക്കെയാണ്?
നേരിട്ട് ചെയ്താൽ നേരിട്ട് പോളിബ്രിനത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് അഡ്വാൻറ്റേജ് ഉണ്ട്.
ബ്രസീലിയൻ കുളപ്പിൽ ചെയ്യാനുള്ള മെച്ചങ്ങൾ എന്തൊക്കെയാണ്?
ഒന്ന്, വെള്ളം നിൽക്കുന്ന ഏരിയയിലാണെങ്കിൽ നമുക്കിപ്പോൾ മഴക്കാലത്ത് ഇച്ചിരി വെള്ളം കയറി വരുന്ന ഏരിയ, അതേപോലെ ഉറു പൊട്ടുന്ന ഒരു ഇത് ചട്ടിയിലല്ല മണ്ണിൽ ചെയ്യുമ്പോഴാട്ടോ പറഞ്ഞത്, ചട്ടിയിലല്ലാതെ മണ്ണിൽ കൊമേഴ്ഷ്യൽ പർപ്പസിൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പൂള പൂളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ ആ ആ
ഇത് മണ്ണിലും ചെയ്തൂടെ?
ആ മണ്ണിൽ ചെയ്യാൻ ചാലെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ പൂള കപ്പ ചെയ്യുമ്പോൾ ഓരോ ലൈനിൽ ലൈനിൽ ഇപ്പോൾ കൊമേഴ്ഷ്യൽ ചെയ്യുന്ന, അല്ലെങ്കിൽ പി വി സി പൈപ്പിൽ ഇപ്പോൾ ചെയ്ത പോലെയാണെങ്കിൽ അതിന്റെ ഇടയിൽ മൂന്നെണ്ണം വെക്കാം.
ഓക്കെ ആ മൂന്നെണ്ണം. ഓക്കെ ഓക്കെ
ലൈനിൽ പി വി സി ആണ്, പി വി സി ഇപ്പോൾ ലൈനിലല്ലേ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ മൂന്നെണ്ണം ഏതായാലും പി വി സി ചെയ്തേക്കാണ്. അപ്പോൾ ആ ഒരു പോർഷൻ കുരുമുളകിന് ചെയ്യാൻ, അപ്പോൾ അതിന്റെ ഇടയിൽ ചെയ്ത് കൊടുക്കുക. അപ്പൊ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഇടയിൽ ഇത് ചെയ്യുമ്പോൾ ഈ വെള്ളം വരുന്നത് ഇത് ചെയ്യില്ല.
ഈ കൊളിബിരം എന്നുള്ള ചെടി വെള്ളത്തിൽ ആമസോൺ നദി, ബ്രസീലിന്റെ ആമസോൺ നദിന്റെ തീരത്തുള്ള കണ്ടൽ ചെടിയാണ്.
തീർച്ചയായിട്ടും
അതുകൊണ്ട് വെള്ളം നിന്നാൽ ചെയ്യില്ല. അപ്പോൾ ഒന്നത് അങ്ങനെ. പിന്നെ ഇത് ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് വെച്ച് നമ്മളെ നാടൻ അപ്പനൊക്കെ പോലെ ഒരു ഒരു ലോക്കൽ ചെടിയാണിത്. ലോക്കൽ ചെടി മീൻസ് നാടൻ പ്രതിരോധ ശേഷി കൂടുതലുള്ള ചെടിയാണ്.
നാടൻ പ്രതിരോധ ശേഷിയുള്ളത്. ഓക്കെ,
അപ്പോൾ ഇതാണ് നമ്മൾ റൂട്ട് സ്റ്റോക്കായിട്ട് മണ്ണിൽ വെക്കുന്നത്. അതുകൊണ്ട് ഇതിന് അസുഖങ്ങൾ വരില്ല. അപ്പൊ കുരുമുളകിന് വരുന്ന വേരിലൂടെ ആണ് തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം കുരുമുളകിന് അസുഖം വരിക വേരിൽ കൂടെയാണ്. അപ്പൊ വേരിൽ കൂടെ വരുന്ന അസുഖങ്ങളൊന്നും ഇതിന് വരില്ല. അതാണ് ഇതിന്റെ മെയിൻ അഡ്വാൻറ്റേജ്. പിന്നെ രണ്ടാമത്തെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഗ്രാഫ്റ്റ് ചെയ്യാത്ത കുറ്റി കുരുമുളക് വെച്ചാൽ നമുക്ക് ആ ഒരൊറ്റ പോർഷൻ മാത്രമേ എങ്ങനെ ഉണ്ടായി കിട്ടുള്ളൂ. ഇതിന് നമുക്ക് ഈ കൊളിബ്രിനം വീണ്ടും കിളുത്ത് വരുമ്പോൾ ഓരോ സ്റ്റേജ് സ്റ്റേജ് ആക്കി ഇതിനെ ഒരു നാലടി അഞ്ചടി വരെ ഉയരം അഞ്ചടി വരെ ഉയരത്തിൽ കൊണ്ടുവരാം.
അത് വളരെ ഉപകാരം. അപ്പൊ അഞ്ചടി ഹൈറ്റ് വരെ കൊണ്ടാൻ പറ്റും.
അപ്പൊ കൊമേഴ്ഷ്യൽ പർപ്പസിൽ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ചെയ്യണമെങ്കിൽ ചാലെടുത്തിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ ഒരു മൂന്ന് വർഷം കൊണ്ട് നമുക്ക് നമ്മളെ ഹൈറ്റിൽ നമ്മൾ തീരുമാനിക്കാം. നമ്മളെ ഹൈറ്റിലും ചെയ്യാം, കൂടുതൽ ചെയ്യാം. പക്ഷെ നമ്മളെ ഹൈറ്റിൽ നമുക്ക് നിലത്തുനിന്ന് പരിചരിക്കാനുള്ള ഒരു ഹൈറ്റിലേക്ക് എത്തിക്കുക. ഒരു മൂന്നടി നാലടി അല്ല ഒരു അഞ്ചടി ആറടി ഹൈറ്റിലേക്ക് എത്തിച്ചാൽ നമുക്ക് ഒരു പി വി സി പൈപ്പിൽ നിന്ന് കിട്ടുന്ന അത്രയും കുരുമുളക് ഒരു കുറ്റി കുരുമുളക് കിട്ടും കിട്ടും.
അഞ്ചടി.
അപ്പൊ നമുക്കിത് കുറഞ്ഞ പ്ലോട്ടിലാണെങ്കിലും ഹൈ ഡെൻസിറ്റിയിൽ ചെയ്യാൻ പറ്റും.
പിന്നെ ഇനിയിപ്പോ ഇനി ചെടി നമ്മൾ ചെടിച്ചട്ടിയിൽ വെച്ചാലും ഇനിയിപ്പോ വെള്ളം നനക്കണ ഏറിയാലും വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല.
ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല.
കാരണം അങ്ങനെ മെച്ചങ്ങളുണ്ട്.
അത് വെള്ളം വെള്ളത്തിൽ നിൽക്കുന്ന ചെടിയാണ്. അതിന്റെ തണ്ടിനകത്ത് ഒരു അറുപത് എഴുപത് ശതമാനം വെള്ളമാണ് ഈ കൊളിബിരത്തെ തണ്ടിനകത്ത്.
കൊള്ളിപ്പത്ത്
അപ്പൊ പിന്നെ കണ്ടാൽ വെള്ളത്തിൽ നിൽക്കുന്ന ഒരു ചെടി ആയതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടില്ല വെള്ളത്തിൽ. പക്ഷെ ഒരു മസ്റ്റർഡ് ഒരു കാര്യം എന്താ വെച്ചാൽ നനക്കാൻ നാല് ദിവസം നനക്കാഞ്ഞാൽ ഉണങ്ങിപ്പോകും.
ഇതൊക്കെ ഇപ്പൊ ഏകദേശം ഇപ്പൊ നമ്മൾ നാലടി ഹൈറ്റിലായതാണ്
ആ ഏകദേശം അങ്ങനെ ചെയ്ത് ആയിട്ടില്ല, എന്നാലും ചെയ്യാനുള്ളതാണ്.
ആയിക്കൊണ്ടിരിക്കണല്ലോ. ഇതാ കൊളബ്രിയം വലുതായി വരുന്നുണ്ട്. അതിമൊക്കെ ഇനി മുകളിൽ നമുക്ക് ബഡ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും.
അതൊക്കെ അതൊക്കെ അങ്ങനെ ഇതപ്പോ ഇവിടുന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്തിട്ട് നമ്മളിത് ഇവിടെ രണ്ടെണ്ണത്തിൽ ഇവിടെ കട്ട് ചെയ്യാം.
ആ
ബാക്കി രണ്ടെണ്ണം വീണ്ടും വിട്ടിട്ട് ഈ ഈ ഹൈറ്റിലെത്തുമ്പോ ഈ ഹൈറ്റിലെത്തുമ്പോ ഹൈറ്റിലെത്തിക്കണ്.
ആട്ട് ചെയ്യാം. വീണ്ടും അവിടെ കട്ട്
ഇത് രണ്ടിൽ ഈ രണ്ടിലത്തിൽ നമ്മൾ ഇവിടെ കട്ട് ചെയ്തിട്ട് ചെയ്യാം.
ആ
ഇനി അതിലേയും കുറഞ്ഞ ഡിഫറൻസിൽ ചെയ്യാം.
മറ്റേത്
ഇത് ഇവിടെ ചെയ്യുമ്പോ ഇതിവിടെ ചെയ്യാം.
അങ്ങനെ മാറ്റി മാറ്റി ചെയ്യാം.
ആ പിന്നെ ഇത് എന്നെ വിട്ടിട്ട് ഇതിനെ ഇവിടെ ഇവിടെ അങ്ങനെ ചെയ്യാം. അപ്പൊ എന്നിട്ട് ഈ കമ്പിയിൽ വെച്ച് കെട്ടി കൊടുത്താൽ ഇത് ഒരു അങ്ങനെ അങ്ങനെ ഹൈറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
ഓക്കെ, അങ്ങനെ അങ്ങനെ ഹൈറ്റ് ഹൈറ്റ് മാക്സിമം കൊണ്ടാൻ പറ്റും.
അങ്ങനെ ഹൈറ്റ്. അപ്പൊ നമുക്ക് ഒരു എണ്ണത്തിൽ തന്നെ കൂടുതൽ കുരുമുളക് കിട്ടും. കുറഞ്ഞ ഏരിയയിൽ നിന്ന് കൂടുതൽ കുരുമുളക് കിട്ടും. മണ്ണുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ
ഇതിൽ നമ്മൾ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് മണ്ണ് ചെയ്യണാണോ അല്ലെങ്കിൽ ചട്ടി ചെയ്യണാണോ നല്ലേ?
മണ്ണിലാണ് ഏറ്റവും നല്ലത്.
മണ്ണിലാണ് ഏറ്റവും നല്ലത്.
മണ്ണിലാണ് ഏറ്റവും നല്ലത്. കാരണം എന്താ വെച്ചാൽ മണ്ണിൽ നിന്ന് കുറെ മൂലകങ്ങൾ മറ്റേ ചട്ടിയിലാകുമ്പോൾ ഞാൻ പറഞ്ഞില്ല ഇതിനൊരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തെ ആയുസുണ്ട് നമ്മളെ കുറ്റിക്കുരുമുളകിന്.
ഓക്കെ ഓക്കെ,
അപ്പൊ നമ്മൾ ആദ്യത്തെ ആ ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല പിന്നീട് ഇതിനെ നോക്കാൻ. പ്രത്യേകിച്ച് ടെറസിന്റെ മേലെ അല്ലെങ്കിൽ പുറത്തൊക്കെ കൊണ്ടുപോയി വെച്ചാൽ ആന്ന് കയറിയിട്ട് നോക്കൂല. അപ്പൊ ഇതിനെല്ലാം മണ്ണാകുമ്പോ അതല്ല, ചട്ടിയിനകത്ത് നമ്മൾ എന്തൊക്കെ മൂല എന്തൊക്കെ സംഭവങ്ങൾ ഇട്ട് കൊടുത്തു അത് മാത്രമേ ചട്ടിയിൽ ഉണ്ടാവുള്ളൂ.
മണ്ണാകുമ്പോ
മണ്ണിലാകുമ്പോൾ മണ്ണിൽ ഈ ഒരു വർഷം കഴിയുമ്പോൾ മണ്ണ് ഒലിച്ചു വന്നിട്ടും കാറ്റിലൂടെ ഒക്കെ പല മൂലങ്ങളും വേര് അവിടെയൊക്കെ പോയി വലിച്ചെടുക്കും. ഈ ചട്ടിയിലാകുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല. നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താലേ കാര്യമുള്ളൂ.
അപ്പൊ നമ്മൾ തന്നെ സെൽഫായിട്ട് കൊടുക്കുന്നേ.
നമ്മൾ സെൽഫായിട്ട് ആഡ് എന്തൊക്കെ വളങ്ങൾ ആഡ് ചെയ്തോ അത് മാത്രമേ ചെടി എടുക്കുള്ളൂ. അപ്പൊ ഇതിന് ഇങ്ങനെ കൂടുതൽ ആയുസുള്ള ചെടി ആയതുകൊണ്ട് കൂടുതൽ നന്നായി കുരുമുളക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എല്ലാ മൂലകങ്ങളും മസ്റ്റായിട്ട് കിട്ടണം. അപ്പൊ നമ്മൾ മസ്റ്റായിട്ട് മൂലകങ്ങൾ കൊടുത്തോളാം. ഇല്ലെങ്കിലും മണ്ണിലാകുമ്പോൾ കുറച്ചുകൂടെ ഒക്കെ മണ്ണിൽ ചെടി വലിച്ചെടുക്കുന്നതുകൊണ്ട് കുറച്ചുകൂടെ ഗ്രോത്തും കാണുന്നുണ്ട്, അതേപോലെ കുരുമുളകും കൂടുതൽ കിട്ടും.
ചാലായിട്ടല്ലേ ഉണ്ടാക്കണ്ടേ?
നമ്മൾ ഇതിന് കൊമേഴ്ഷ്യൽ പർപ്പസിൽ മണ്ണിൽ കൃഷി ചെയ്യുമ്പോൾ ഒരിക്കലും ഇതിനെ വരമ്പായിട്ടല്ല നമ്മൾ ചെയ്യുക.
തൈ
നമ്മൾ പഴയകാലം പച്ചക്കറി ഉണ്ടാക്കുമ്പോൾ തോട് തോട് കീറുക പറയാം. ചാല് കീറിയിട്ട് ചാല് കീറിയിട്ട് ആ ഒരു അര
ചാല് കീറി ചാലിലാണ് വെക്കണ്ടേ?
ചാല് കയറിയിട്ട്
ഒരു ഒരു അടിയിലോ അല്ലെങ്കിൽ ഒന്നര അടിയിലോ ചാല് കീറിയിട്ട് അതിനകത്ത് മണ്ണും മിക്സ് ചെയ്തിട്ട് അതിനകത്താണ് ഒരു അൻപത് സെന്റിമീറ്റർ സെന്റിമീറ്റർ അൻപത് സെന്റിമീറ്ററിലാണ് പ്ലാന്റ്.
ആ ചാല് കീറിയിട്ട് അതില് മറ്റേ മിശ്രിതം മിക്സ് ആക്കണം.
ആ മണ്ണും കാര്യങ്ങളൊക്കെ നമ്മളെ വളങ്ങളൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതിനകത്ത് അൻപത് സെന്റിയിൽ അൻപത് സെന്റിയിൽ ഓരോ ഇങ്ങനെ നട്ടു കൊടുക്കും.
മിക്സ് ചെയ്ത് തൈ വെക്കാം.
പക്ഷെ ഈ സമയത്തൊക്കെ നടുകയാണെങ്കിൽ ഷെയ്ഡ് നിർബന്ധമാണ്. വെയിൽ പിന്നെ അത് മാത്രമല്ല ഒരു ഒരു അമ്പത് ശതമാനം ഷെയ്ഡുള്ളിടത്താണ് ഈ കുറ്റിക്കുരുമുളക് കൊമേഴ്ഷ്യൽ മണ്ണിൽ കൃഷി ചെയ്യാൻ നല്ലത്.
കനലുള്ള സ്ഥലം നോക്കിയത്
അല്ലാതെ കടുത്ത വെയിലുള്ളിടത്ത് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഷെയ്ഡ് നെറ്റൊക്കെ മേലെ ഒരു പന്തലൊക്കെ കെട്ടി കൊടുക്കണം വേനൽക്കാലം വരുമ്പോൾ.
അല്ല, മരങ്ങളുള്ള ഏരിയ ആണെങ്കിൽ കുഴപ്പമില്ല.
അതിന്റെ കാര്യം എന്താ അല്ല അതിന്റെ കാര്യം എന്താ വെച്ചാൽ ഇതിന് ഇതിൽ പ്രത്യേകിച്ച് ഈ കുരുമുളകിന്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ ഇതിനെ നന്നായി പരിചരിക്കുകയാണെങ്കിൽ ഒരു ഇല വരുമ്പോൾ ഒരു കുരുമുളകും കൂടെ വരും. ഒരു പെയറായിട്ടേ വരും, ഒരിക്കലും ഇല മാത്രം വരില്ല ഇതിന്. അപ്പൊ ഈ വേനലിലൊക്കെ അധികം വരുന്ന കുരുമുളകിന് ചൂട് കൂടിയതുകൊണ്ട് മണി പിടിക്കൂല. ആ സമയത്ത് കുരുമുളക് തിരി വരും, പക്ഷെ അതിനകത്ത് കുരുമുളക് പിടിക്കില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഷെഡ് നെറ്റ് തണച്ചിരി തണലിലെടുത്താകുമ്പോൾ എല്ലാ സമയത്തും കുരുമുളക് കിട്ടും.
കാക്ക, ഈ കുറ്റിക്കുരുമുളകാണോ അതോ വള്ളിക്കുരുമുളകാണോ നല്ലത്?
അങ്ങനെ ചോദിച്ചാൽ അതിന് ശരിക്കൊരു നിർവചനം പറയാൻ ബുദ്ധിമുട്ടാണ്. രണ്ടും നല്ല തന്നെയാണ്. ഈ കുറ്റിക്കുരുമുളക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ കൂടുതൽ സ്ഥലങ്ങൾ ഏരിയ ഇല്ലാത്തവർക്ക് ചെയ്യാനുള്ള ഒരു സാധനമാണ് നമ്മൾ കുറ്റിക്കുരുമുളക്. അത് മണ്ണിൽ ഒരു അഞ്ച് സെന്റ് പത്ത് സെന്റ് അല്ലെങ്കിൽ വീടിന്റെ ഫ്രണ്ടിൽ ബാക്കിൽ അല്ലെങ്കിൽ ചെടി വെക്കാൻ പറ്റിയ പോർഷനിലൊക്കെ നമുക്ക് വെച്ച് കണ്ട് വീട്ടാവശ്യത്തിന് ചെയ്യാം. ഇതിനെ തന്നെ കൊമേഴ്ഷ്യൽ പർപ്പസിൽ കുറച്ച് ദൂരേക്ക് മാറ്റിയിട്ട് ചെയ്യാം. രണ്ടും രണ്ടും അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി പി വി സിയിൽ കുരുമുളക് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഇടയിൽ നമുക്ക് ഇതും വെച്ച് കൊടുക്കാം, കുറ്റി കുരുമുളകും ചെയ്ത് കൊടുക്കാം. ഇനങ്ങൾ ഒരു തൊണ്ണൂറ്റി രണ്ട് ഇനങ്ങൾ ഓൾറെഡി നമുക്കിപ്പോൾ ഉണ്ട്, ക്ലൈംബറായിട്ടും ബുഷായിട്ടും. പക്ഷെ എല്ലാ എല്ലാ തൈകളും നമ്മൾ Bush pepper ചെയ്യാറില്ല. അത് ആവശ്യക്കാർക്കനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ഏതും ചെയ്ത് കൊടുക്കാം. എല്ലാ തൈകളും ഉണ്ട്. ഇനി ക്ലൈംബർ ആണെങ്കിൽ പി വി സിയിൽ വെക്കേണ്ട അതുണ്ട് നമുക്ക്, എല്ലാം ഉണ്ട്. നമ്മൾ പി വി സിയിൽ പ്ലാന്റേഷൻ ഉണ്ട് നമുക്ക്. ഈ കുറ്റി കുരുമുളകും നമ്മൾ പ്ലാന്റ് ചെയ്ത് കൊടുക്കലുണ്ട് കൊമേഴ്ഷ്യൽ, അല്ലെങ്കിൽ പി വി സിയിലാണെങ്കിൽ അതും ചെയ്ത് കൊടുക്കാം.
പ്ലാന്റേഷൻ ഇനങ്ങളിപ്പോ ഏതൊക്കെ ഒരു നല്ല ട്രെൻഡിങ് ആയിട്ട് പോണ
ഇനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ കേരളത്തിൽ ഏകദേശം റൺ ചെയ്യേണ്ട എല്ലാ ഇനങ്ങളും ഉണ്ട്. ഒരു തൊണ്ണൂറ്റി രണ്ട് ഇനങ്ങൾ എന്ന് പറഞ്ഞാൽ ഏകദേശം എല്ലാ ഇനങ്ങളായില്ലേ നമുക്ക്. കൈരളി, കുമ്പുക്കല്, തെക്കന്, അഗളി, പന്നിയൂറിന്റെ എല്ലാ ഇനങ്ങളും, I S ആറിന്റെ എല്ലാ ഇനങ്ങളും, പിന്നെ കർണാടകയിൽ നിന്ന് കുറച്ച് ഇനങ്ങളുണ്ട്, അതേമാതിരി വിയറ്റ്നാമിൽ ഒന്ന് രണ്ട് ഇനങ്ങളുണ്ട്, ഇതൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ഏകദേശം എല്ലാ ഇനങ്ങളും ഉണ്ട്.
കുറ്റിക്കുരുമുളകാകുമ്പോ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും സാധനം ഉണ്ടായിക്കൊണ്ടിരിക്കും നോക്കണ മാതിരി
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഞാൻ നോക്കണം. അല്ലാതെ നമ്മൾ നഴ്സറിക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അതിനൊന്നും വളമൊന്നും എടുക്കാതെ മൂന്നാമത്തെ കൊല്ലം തേങ്ങ പോയിക്കേണ്ട ആളുകൾ കുറേ ഉണ്ട്, മേടിക്കണ്ടല്ലേ.
കൊടുത്ത്
അതേപോലെ പറ്റില്ല. പക്ഷെ അതിന് പ്രത്യേകിച്ച് നന്നായി നോക്കുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് കിട്ടും.
ഇത് നമുക്ക് ഈ നുള്ളിക്കളയിലൊക്കെ ഒരു എട്ട് മാസം കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കായ്ഫലം എടുക്കാം.
അല്ല, ഒരു ആറ് മാസം മാക്സിമം കൊമേഴ്ഷ്യലായിട്ട് ഇത് ഉപയോഗിക്കുന്നവർക്ക്
ആ ഒരു ആറ് മാസം
ഒരു ആറ് മാസം
ആറ്
ആറ് മാസം
കഴിഞ്ഞാൽ പിന്നെ കായ്ഫലം എടുക്കാം.
മാസം കഴിഞ്ഞാൽ ഇത് നുള്ളി കളഞ്ഞൂടെ ഇതൊക്കെ?
ആക്ക നുള്ളിക്കള അല്ല, ആറ് മാസം വരെ നുള്ളിക്കള.
ആറ് മാസം വരെ നുള്ളണം.
ആറ് മാസം കഴിഞ്ഞതിന് ശേഷം അതിനെ കായ്പിക്കാൻ വിടണം.
ആ
പക്ഷെ ഈ ആറ് മാസം വരെ നമ്മൾ ചെടി ഗ്രോത്ത് ആവാനുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്. അതും കൂടെ ഒന്ന് പഠിക്കാണ്ട്.
വളങ്ങൾ
ചെടി ഗ്രോത്ത് ആവാൻ ഏത് വളങ്ങളാണ് ഗ്രോത്ത് ആവാൻ ഏത് വളങ്ങളാണ് വേണ്ടത്, കായും പൂവും ഉണ്ടാവാൻ ഏത് വളങ്ങളാണ് വേണ്ടത്, റൂട്ട് സ്റ്റോ നമ്മൾ റൂട്ട് സിസ്റ്റം വലുതാവാൻ ഡെവലപ്പ് ചെയ്യാൻ ഏത് വളങ്ങളാണ് വേണ്ടത്.
അത് ഏതൊക്കെ വളമാണ് കൊടുക്കണേ നിങ്ങൾ പറഞ്ഞോളൂ, അറിയാത്ത ആൾക്കാരുണ്ടാവും.
അത് ഇപ്പോൾ ഒരു ഒരുപാട് പെട്ടെന്ന് പറയണമെങ്കിൽ ഇപ്പോൾ നൈട്രജൻ എന്ന് പറഞ്ഞ വളമാണ് നമുക്ക് ചെടി ഗ്രോത്ത് ആവാൻ വളരാനുള്ളൊരു മൂലകം.
മൂലക
പിന്നീടാണ് നമുക്ക് ഇപ്പോൾ ഫോസ്ഫറസും പൊട്ടാഷ്യം കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ എൻ പി കെയിൽ ഇപ്പോൾ ഇംഗ്ലീഷ് വളം കൊടുക്കുകയാണെങ്കിൽ എൻ പി കെയിൽ നമ്മൾ കൊടുക്കുമ്പോൾ എൻ എന്ന് പറഞ്ഞ വളം കൂടുതലുള്ള റേഷ്യോ ഉള്ളത് കൂടുതൽ കൊടുക്കുക ആദ്യം വളരാൻ. ആദ്യം നമ്മൾ വളർത്തണം ചെടീനെ, എന്നിട്ട് വേണം കായും പൂവും ഉണ്ടാകാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ചെറിയ ഒരു ബേസിക്കലായിട്ട് അറിഞ്ഞിട്ട് നമ്മൾ ചെയ്യണം കൃഷി. പിന്നെ അതൊന്ന് അത് പിന്നെ രണ്ടാമത് പറഞ്ഞാൽ പണ്ടത്തെ പോലെ വെറും ചാണകപ്പൊടി മാട്ടുംകാട്ടും ഇട്ട് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ പറ്റൂല. മണ്ണുകളും മണ്ണിലും നമുക്ക് വന്നതുപോലെ മണ്ണിലും കൊറോണയും പ്രയാസങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനൊന്ന് ശ്രദ്ധിച്ച് ചെറിയൊരു ശാസ്ത്രീയമായ ഒരു അടിയിൽ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാവും. ഓക്കെ,
ചാലായിട്ടല്ലേ ഉണ്ടാകണ്ടേ?
നമ്മൾ ഇതിന് കൊമേഴ്ഷ്യൽ പർപ്പസിൽ മണ്ണിൽ കൃഷി ചെയ്യുമ്പോൾ ഒരിക്കലും ഇതിനെ വരമ്പായിട്ടല്ല നമ്മൾ ചെയ്യുക.
തൈ
നമ്മൾ പഴയകാല പച്ചക്കറി ഉണ്ടാക്കുമ്പോൾ തോട് തോട് കീറുക പറയാം. ചാല് കീറിയിട്ട് ചാല് കീറിയിട്ട് ആ ഒരു അര
ചാല് കീറി ചാലിലാണ് വെക്കേണ്ടത്.
ചാല് കയറിയിട്ട്
ഒരു ഒരു അടിയിലോ അല്ലെങ്കിൽ ഒന്നര അടിയിലോ ചാല് കീറിയിട്ട് അതിനകത്ത് മണ്ണും മിക്സ് ചെയ്തിട്ട് അതിനകത്താണ് ഒരു അൻപത് സെന്റിമീറ്റർ സെന്റിമീറ്റർ അൻപത് സെന്റിമീറ്ററിലാണ് പ്ലാന്റ്.
ആ ചാല് കീറിയിട്ട് അതില് മറ്റേ മിശ്രിതം മിക്സ് ആക്കണം.
ആ മണ്ണും കാര്യങ്ങളൊക്കെ നമ്മളെ വളങ്ങളൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതിനകത്ത് അൻപത് സെന്റിയിൽ അൻപത് സെന്റിയിൽ ഓരോ നട്ടു കൊടുക്കും.
മിക്സ് ചെയ്ത് തൈ വെക്കാം.
പക്ഷെ ഈ സമയത്തൊക്കെ നടുകയാണെങ്കിൽ ഷെയ്ഡ് നിർബന്ധമാണ്. വെയിൽ പിന്നെ അത് മാത്രമല്ല ഒരു ഒരു അമ്പത് ശതമാനം ഷെയ്ഡുള്ളിടത്താണ് ഈ കുറ്റിക്കുരുമുളക് കൊമേഴ്ഷ്യൽ മണ്ണിൽ കൃഷി ചെയ്യാൻ നല്ലത്.
കനലുള്ള സ്ഥലം നോക്കിയത്
അല്ലാതെ കടുത്ത വെയിലുള്ളിടത്ത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഷെയ്ഡ് നെറ്റൊക്കെ മേലെ ഒരു പന്തലൊക്കെ കെട്ടി കൊടുക്കണം വേനൽക്കാലം വരുമ്പോൾ.
അല്ല, മരങ്ങളുള്ള ഏരിയ ആണെങ്കിൽ കുഴപ്പമില്ല.
അതിന്റെ കാര്യം എന്താ അല്ല അതിന്റെ കാര്യം എന്താ വെച്ചാൽ ഇതിന് ഇതിൽ പ്രത്യേകിച്ച് ഈ കുരുമുളകിന്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ ഇതിനെ നന്നായി പരിചരിക്കുകയാണെങ്കിൽ ഒരു ഇല വരുമ്പോൾ ഒരു കുരുമുളകും കൂടെ വരും. ഒരു പെയറായിട്ടേ വരും, ഒരിക്കലും ഇല മാത്രം വരില്ല ഇതിന്. അപ്പൊ ഈ വേനലിലൊക്കെ അധികം വരുന്ന കുരുമുളകിന് ചൂട് കൂടിയതുകൊണ്ട് മണി പിടിക്കൂല. ആ സമയത്ത് കുരുമുളക് തിരി വരും, പക്ഷെ അതിനകത്ത് കുരുമുളക് പിടിക്കില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഷെയ്ഡ് നെറ്റ് തണച്ചിരി തണലിലെടുത്താകുമ്പോൾ എല്ലാ സമയത്തും കുരുമുളക് കിട്ടും. ആണ് ഏറ്റവും നല്ലത്, മണ്ണിലാണ് ഏറ്റവും നല്ലത്.
മണ്ണിലാണ് ഏറ്റവും നല്ലത്.
കാരണം എന്താ വെച്ചാൽ മണ്ണിൽ നിന്ന് കുറെ മൂലകങ്ങൾ മറ്റേ ചട്ടിയിലാകുമ്പോൾ ഞാൻ പറഞ്ഞില്ല ഇതിനൊരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തെ ആയുസുണ്ട് നമ്മളെ കുറ്റിക്കുരുമുളകിന്.
ഓക്കെ ഓക്കെ
അപ്പൊ നമ്മൾ ആദ്യത്തെ ആ ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല പിന്നീട് ഇതിനെ നോക്കാൻ. പ്രത്യേകിച്ച് ടെറസിന്റെ മേലെ അല്ലെങ്കിൽ പുറത്തൊക്കെ കൊണ്ടുപോയി വെച്ചാൽ ആന്ന് കയറിയിട്ട് നോക്കൂല. അപ്പൊ ഇതിനെല്ലാം മണ്ണാകുമ്പോ അതല്ല, ചട്ടിയിനകത്ത് നമ്മൾ എന്തൊക്കെ മൂല എന്തൊക്കെ സംഭവങ്ങൾ ഇട്ട് കൊടുത്തു അത് മാത്രമേ ചട്ടിയിൽ ഉണ്ടാവുള്ളൂ.
മണ്ണാകുമ്പോ അങ്ങനെ ഉണ്ടാവില്ല.
മണ്ണിലാകുമ്പോൾ മണ്ണിൽ ഈ ഒരു വർഷം കഴിയുമ്പോൾ മണ്ണ് ഒലിച്ചു വന്നിട്ടും കാറ്റിലൂടെ ഒക്കെ പല മൂലകങ്ങളും വേര് അവിടെയൊക്കെ പോയി വലിച്ചെടുക്കും. ഈ ചട്ടിയിലാകുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല, നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താലേ കാര്യമുള്ളൂ.
അപ്പൊ നമ്മൾ തന്നെ സെൽഫായിട്ട് കൊടുക്കുന്നത്.
നമ്മൾ സെൽഫായിട്ട് ആഡ് എന്തൊക്കെ വളങ്ങൾ ആഡ് ചെയ്തോ അത് മാത്രമേ ചെടി എടുക്കുള്ളൂ. അപ്പൊ ഇതിന് ഇങ്ങനെ കൂടുതൽ ആയുസുള്ള ചെടി ആയതുകൊണ്ട് കൂടുതൽ നന്നായി കുരുമുളക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എല്ലാ മൂലകങ്ങളും മസ്റ്റായിട്ട് കിട്ടണം. അപ്പൊ നമ്മൾ മസ്റ്റായിട്ട് മൂലകങ്ങൾ കൊടുത്തോളാം, ഇല്ലെങ്കിലും മണ്ണിലാകുമ്പോൾ കുറച്ചുകൂടെ ഒക്കെ മണ്ണിൽ നിന്ന് ചെടി വലിച്ചെടുക്കുന്നതുകൊണ്ട് കുറച്ചുകൂടെ ഗ്രോത്തും കാണുന്നുണ്ട്, അതേപോലെ കുരുമുളകും കൂടുതൽ കിട്ടും.
അപ്പോൾ ഒത്തിരി ഇനങ്ങൾ നമ്മളടുത്ത് കുറ്റി കുരുമുളകുകൾ വരുന്നുണ്ട്. ധാരാളം ഇനം വെച്ചാൽ ധാരാളം ഇനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനങ്ങളെക്കുറിച്ച് മറ്റൊക്കെ നമ്മൾ പ്രീവിയസ് ആയിട്ട് വീഡിയോസ് ധാരാളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ബാക്കി അപ്ഡേറ്റുകൾ, ഇനി ചെയ്യാത്ത അപ്ഡേറ്റുകൾ ഇനി നെക്സ്റ്റ് വീഡിയോസിലായിട്ട് വരുന്നതാണ്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൈകൾ ആവശ്യമുള്ളവർ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മൾ ഓൾ ഓവർ ഇന്ത്യ നമ്മൾ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ തൈകളുടെ അവൈലബിലിറ്റി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വാട്സപ്പിലൂടെ നിങ്ങൾക്ക് ഓർഡർ തരാവുന്നതാണ്. ചില സമയങ്ങളിൽ ചില ഇനങ്ങൾ തീർന്നു പോവാറുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്.